ആക്രി പെറുക്കുവാൻ എന്ന വ്യാജേന വീടിന്റെ കോമ്പൗണ്ടിൽ കയറിയ നാടോടി സംഘം ഔട്ട് ഹൗസിൽ സൂക്ഷിച്ചിരുന്ന വിലപിടിപ്പുള്ള സാധനങ്ങൾ മോഷണം നടത്തി. മോഷണം തടയാൻ ശ്രമിച്ച വയോധികയെ ഇവർ കയ്യേറ്റം ചെയ്തു. പൊട്ടിയ പ്ലാസ്റ്റിക് ബക്കറ്റുകളും ചിരട്ടയും ബുക്കും പേപ്പറും ന്യൂസ് പേപ്പറും ശേഖരിക്കുവാൻ എന്ന വ്യാജേനയാണ് സ്ത്രീകളും പുരുഷന്മാരും അടങ്ങുന്ന സംഘം ഇറങ്ങിയത്. കഴിഞ്ഞ ദിവസം ഏറ്റുമാനൂർ മാടപ്പാട് പ്രദേശത്തെത്തിയ സ്ത്രീകളാണ് മോഷണശ്രമം തടയാൻ ശ്രമിച്ച വയോധികയെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചത്. മാടപ്പാട് മണ്ണാലി ഭാഗത്ത് വിജയമ്മയുടെ വീട്ടിലാണ് നാടോടി സംഘം അതിക്രമിച്ചു കയറിയത്. വീട്ടിൽ കടന്നു കയറി കോളിംഗ് ബെല്ലടിക്കുന്ന സംഘം വീട്ടുകാർ പ്രതികരിക്കുന്നില്ലെങ്കിൽ അവസരം മുതലാക്കുകയാണ് ചെയ്യുന്നത്. പ്രദേശത്തെ പല വീടുകളിലും സ്ത്രീകളടങ്ങുന്ന സംഘം ഇത്തരത്തിൽ വിലപിടിപ്പുള്ള സാധനങ്ങൾ കൈവശപ്പെടുത്തി കടന്നു കളഞ്ഞതായി റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു. ഓരോ വീട്ടുകാരും കൂടുതൽ ജാഗ്രത പുലർത്തണമെന്നും ഇവർ ആവശ്യപ്പെട്ടു.
ഈ പ്രദേശത്ത് ഈ കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് ഈ ആക്രി പെറുക്കുന്ന സ്ത്രീകളുടെ ഒരു രൂക്ഷമായ ഒരു ശല്യം ഈ ഭൂപ്രദേശത്തുണ്ട്. അവർ ആക്രി ചോദിച്ചുകൊണ്ട് എല്ലാ വീടുകളിലും നേരിട്ട് ഇടിച്ച് കയറുക.
ശരിക്കും ബിനുവിൻ്റെ മതിയൊക്കെ പോയി.
കയറി അവർ തന്നെ കൈ കിട്ടുന്നതെല്ലാം പെറുക്കുന്ന കൂട്ടത്തിൽ തന്നെ വില പിടിച്ച സാധനങ്ങളും കൂടി അവർ രഹസ്യമായിട്ട് അവർ മാറ്റുകയാണ്. അവരുടെ പിന്നിൽ പുറകെ രണ്ട് പുരുഷന്മാരുമുണ്ട്. അവർ വളരെ ഗൂഢമായ ആസൂത്രിതമായിട്ടാണ് എല്ലാ വീടുകളിലും കയറി ഇറങ്ങുന്നത്. അതുകൊണ്ട് അത്തരത്തിലുള്ളൊരു ശ്രദ്ധ വേണമെന്നുള്ള ഒരു നിർദ്ദേശം അസോസിയേഷൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാ വീടുകളിലും അതിനുള്ള ലഘുലേഖകളോ നിർദ്ദേശങ്ങളോ അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ നടത്താനുള്ള തീരുമാനമുണ്ട്. ഇതിനെതിരെ അധികൃതരുടെ ഭാഗത്തു നിന്ന് നല്ലൊരു നടപടി വളരെ അടിയന്തരമായിട്ട് സ്വീകരിക്കേണ്ടതാണ്. തമിഴ്നാട്ടിൽ നിന്നോ മറ്റ് അന്യ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ വന്നിട്ടുള്ള ആളുകളാണ് ഇത്തരത്തിൽ പെരുമാറുന്നത്.
ഈ കതക് അടച്ചിട്ടേച്ച് കുളിക്കാനായിട്ട് കയറി പിന്നെ പൈപ്പ് തുറന്നു. പൈപ്പ് തുറന്നപ്പം ഒരു സാധനം തോർത്തെടുത്തില്ലായിരുന്നു. തോർത്തെടുക്കാനായിട്ട് ഞാൻ വെളിയിലേക്ക് ഇറങ്ങുമ്പം രണ്ട് പെണ്ണുങ്ങൾ രണ്ട് അറ്റത്തും പിടിച്ച് ചിരട്ടയും കൊണ്ട് ഇങ്ങോട്ട് വരുന്നു. ഇതിനെ മുറിക്കകത്താണ് ഇരുന്നത്. മുറിക്കകത്തിരുന്ന് മുറിയുടെ കതക് അടച്ചിട്ടിരുന്നു. അടച്ചിട്ടിരുന്നതിനകത്ത് ഇവളുമാർ കയറി അതെല്ലാം എടുത്തിട്ട് ഞാൻ അറിഞ്ഞില്ല. അകത്തിരുന്നിട്ട് അകത്ത് ഒടുവിലത്തെ ചാക്ക് പിടിച്ചോണ്ട് പോകുമ്പോഴാണ് ഞാൻ അറിയുന്നത്. എന്നിട്ട് ഞാൻ അവരെ പിടിച്ചിങ്ങനെ കൈ കുടഞ്ഞു. അന്നേരത്തേനും അവൾ എന്നെ തല്ലാൻ ഒരുങ്ങി. രണ്ടാണുങ്ങളന്നേരം രണ്ട് ചാക്ക് കെട്ടും കൊണ്ട് പോണത് ഞാൻ കണ്ടു. പക്ഷേ എൻ്റേതാണോ എന്നതാണെന്ന് ഞാൻ ശ്രദ്ധിച്ചില്ല.
ഒന്നോ രണ്ടോ വീട്ടുകാർ മാത്രം വിചാരിച്ചാൽ ഇത് പ്രതിരോധിക്കാൻ പറ്റിയല്ല. ഈ നാട്ടിലുള്ള അല്ലെങ്കിൽ ഈ അസോസിയേഷനിലുള്ള എല്ലാ അംഗങ്ങളും പൂർണ്ണമായിട്ട് ഇത് ഉന്മൂലനം ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളത് ഇവരെ കാണുമ്പോഴേ ഇത് തടയുകയെന്ന് മാത്രമേ ഉള്ളൂ. ആരും യാതൊരു കാരണവശാലും നമ്മുടെ പറമ്പ് വൃത്തിയായിക്കോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് ഇവിടെ കിടക്കുന്ന ആക്രിയെല്ലാം പെറുക്കാൻ പറയാൻ പാടില്ല.
സ്ത്രീകൾ ചാക്കുമായി ആക്രി സാധനങ്ങൾ പെറുക്കുകയും കൈവശപ്പെടുത്തുന്ന മറ്റു സാധനങ്ങൾ അടങ്ങുന്ന ചാക്കുകെട്ട് പുറത്തെത്തിച്ച് പുരുഷന്മാർക്ക് കൈമാറുകയുമാണ് ചെയ്യുന്നത്. ഓട്ടോറിക്ഷയുമായി കറങ്ങുന്ന സംഘം ഞൊടിയിടയിൽ സ്ഥലം വിടും.